Hi friends, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് LP, UP, high school, higher secondary വിഭാഗത്തിൽ മേളകളിൽ, സ്കൂൾ മേളകളിൽ വരുന്ന Beads Work, അതായത് മുത്തുകൾ കൊണ്ടുള്ള ആഭരണങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ബീഡ്സ് കൊണ്ട് വള, മാല, കമ്മൽ, പാദസരം, മോതിരം, ഹെയർ ബാൻഡ്, ക്ലിപ്പുകൾ, ബ്രേസ്ലെറ്റ്, ഇങ്ങനെ കുറേ അനവധി സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് പ്ലാസ്റ്റിക്കോ അല്ലാത്തതോ ആയ വിവിധ ഇനം മുത്തുകൾ ഉപയോഗിക്കാം. നല്ല മാതൃകയിൽ ഉണ്ടാക്കണം. അതുപോലെ നിറങ്ങൾ യോജിക്കണം, വെറൈറ്റി ആവശ്യമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന മുത്തുകൾ പല നിറത്തിലുള്ള മുത്തുകളായിരിക്കണം. ആ മുത്തുകൾ തമ്മിൽ കോർക്കുമ്പോൾ ഒരു യോജിപ്പുണ്ടാവണം. അതുപോലെ തന്നെ നിറങ്ങൾ തമ്മിൽ നല്ല മാച്ച് ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഇതിൽ കാര്യമായിട്ട് നോക്കാനുള്ളത്. അതുപോലെ തന്നെ ചെയ്യുന്നത് ഒരു സെറ്റായ രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കമ്മൽ ഒരു സെറ്റായിട്ട് കമ്മൽ, വള, മാല മൊത്തം ഒരാൾക്ക് ധരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റായ രീതിയിൽ അത് നല്ല സാറ്റിൻ്റെ ക്ലോത്തിലോ അല്ലെങ്കിൽ വെൽവെറ്റിൻ്റെ ക്ലോത്തിലൊക്കെ ഇട്ട് ഡിസൈൻ ചെയ്ത് ശരിക്കും നമ്മൾ ജ്വല്ലറിയിൽ കാണുന്ന പോലെ തന്നെ ഒരു പ്രദർശനം പോലെ വെച്ചിരിക്കണം. നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് നമ്മൾ 3 ഹവറാണ് ഇതിന് നമുക്ക് പരിപാടിക്കുള്ള സമയം. 3 ഹവറുണ്ട്. ആ സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കുകയും അതുപോലെ തന്നെ അത് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ബ്രൈഡൽ ജ്വല്ലറി ഉണ്ടാക്കിയാൽ ഏറ്റവും നല്ലതാണ്. അതുണ്ടാക്കിയാൽ കൂടുതൽ മാർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ജഡ്ജസ് മുൻകൂട്ടി നമുക്ക് വിഷയമൊന്നും തന്നിട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാമെന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ബ്രൈഡൽ ജ്വല്ലറി ഉണ്ടാക്കാം, ജ്വല്ലറി ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. അതിൽ നെറ്റിച്ചൂട്ടി, വള, മാല, കമ്മൽ, പാദസരം എല്ലതും ഉൾപ്പെടുത്താൻ പറ്റുന്നേ ഉള്ളൂ. ഇതിൽ ഞാനിപ്പിട്ട വീഡിയോയിൽ കുറേ ഒരു 100ഓളം ഐറ്റം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിൽ നിന്ന് ഉണ്ടാക്കി നോക്കാം. ഒന്ന് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ഉണ്ട്. മാക്സിമം വലിയ മുത്തുകൾ ഉപയോഗിക്കാനാണ് നോക്കേണ്ടത്. മത്സരത്തിന് പോകുമ്പോൾ ഷുഗർ ബീഡ് പോലുള്ള ബീഡ്സ് ഉപയോഗിക്കാതിരിക്കണം. ഒരുപാട് സമയമെടുക്കും. അതാണ് വലിയ മുത്തുകൾ ഉപയോഗിച്ചാൽ പെട്ടെന്ന് നമ്മുടെ പണി തീരും. 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെല്ലാ ഐറ്റംസും ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് എന്തായാലും മത്സരത്തിൽ ഫസ്റ്റ് നേടാൻ പറ്റും, ഉറപ്പാണ്. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.